ജിംഗിൾ ബെൽസ്, ജിംഗിൾ ബെൽസ്. Christmas എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന രൂപം ചുവന്ന കുപ്പായമിട്ട് സമ്മാന പൊതികളുമായി വരുന്ന നമ്മുടെ സ്വന്തം ക്രിസ്മസ് അപ്പൂപ്പൻ. എന്നാൽ സാന്റാക്ലോസ് വെറുമൊരു കഥാപാത്രമാണോ? അല്ല. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന, പാവങ്ങൾക്ക് വേണ്ടി സ്വന്തം സമ്പാദ്യം മുഴുവൻ നൽകിയ ഒരു പച്ച മനുഷ്യനായിരുന്നു അദ്ദേഹം, സെയിന്റ് നിക്കോളാസ്. തുർക്കിയിലെ മൈറ എന്ന സ്ഥലത്താണ് നിക്കോളാസ് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട നിക്കോളാസിന് പാരമ്പര്യമായി വലിയൊരു സമ്പത്ത് ലഭിച്ചു. പക്ഷേ ആ പണം തനിക്ക് വേണ്ടി ഉപയോഗിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയരുത് എന്ന തത്വം അദ്ദേഹം വിശ്വസിച്ചു. അങ്ങനെ അദ്ദേഹം രാത്രിയുടെ മറവിൽ പാവങ്ങളെ സഹായിക്കാൻ തുടങ്ങി. അന്നത്തെ കാലത്ത് ഒരു ദരിദ്രനായ അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 3 പെൺമക്കളായിരുന്നു. അവരെ വിവാഹം കഴിപ്പിച്ചു വിടാൻ പണമില്ലാതെ അവരെ അടിമകളായി വിൽക്കേണ്ടി വരുമോ എന്ന് ആ അച്ഛൻ ഭയന്നു. ഇതറിഞ്ഞ നിക്കോളാസ് ഒരു രാത്രി ആരും കാണാതെ അവരുടെ വീട്ടിന്റെ ജനലിലൂടെ ഒരു സഞ്ചി സ്വർണ്ണ നാണയങ്ങൾ അകത്തേക്കിട്ടു. ആ സ്വർണ്ണക്കിഴി ചെന്നു വീണത് തീ കായാൻ വെച്ചിരുന്ന അവരുടെ സോക്സുകൾക്കുള്ളിലാണ്. 3 തവണയും ആ അച്ഛനെ സഹായിക്കാൻ നിക്കോളാസ് എത്തി. മൂന്നാം തവണ ആ അച്ഛൻ ഒളിച്ചിരുന്നു. സ്വർണ്ണക്കിഴി ഇട്ടുകൊടുക്കുന്ന ആളെ അദ്ദേഹം പിടികൂടി. അത് നിക്കോളസ് ആണെന്ന് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. നിക്കോളസ് പറഞ്ഞു, എന്നോടല്ല, ദൈവത്തോടാണ് നന്ദി പറയേണ്ടത്. ഇതാരും അറിയരുത്. പക്ഷേ ആ നന്മ അധികകാലം രഹസ്യമായിരുന്നില്ല. കുട്ടികളുടെ പ്രിയപ്പെട്ട വിശുദ്ധനായി അദ്ദേഹം മാറി. ആ സെയിന്റ് നിക്കോളസ് ആണ് പിന്നീട് ഡച്ച് ഭാഷയിൽ സിന്റർ ക്ലാസ് ആയും നമ്മൾ വിളിക്കുന്ന സാന്റാക്ലോസ് ആയും മാറിയത്. രൂപങ്ങൾ മാറിയെങ്കിലും സന്ദേശം ഒന്നാണ്: ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക. അതാണ് ക്രിസ്മസ്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. <laughs>